ഞാനെന്നേ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ കുഴിപ്പിലേക്ക് പോവാണ്. അപ്പൊ ഞാൻ പോണ വഴി ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോ ദേ നോർത്ത് പറവൂര് മദ്രാസ് കഫേ കേട്ടാ. മദ്രാസ് കഫേ എങ്ങനെയുണ്ടെന്ന് നോക്കാം ബാ. ഞാൻ ദേ പഴംപൊരി പറഞ്ഞ് ചായ പറഞ്ഞു. ഒരാൾ ദോശ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ പുട്ടും പപ്പടവും കുറുമക്കറി. കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ടെന്ന്. വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ എന്നെ പോലെ തന്നെ ഒരു മനുഷ്യനുണ്ട്. ദേ പുള്ളി ഓടി നടന്ന്, പിന്നെ എൻ്റെ ചെറിയ കടയുണ്ടായപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ഓടി നടന്ന് ചിരിച്ച് എല്ലാവർക്കും എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഓടി നടന്ന് സപ്ലൈ ചെയ്യണ ഒരു മനുഷ്യൻ. നമുക്ക് ചോദിക്കാതെ ആരാന്ന്. ഞാനേ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം നമ്മുടെ ജീവിതമായിട്ട് ഭയങ്കര ബന്ധമായിട്ട് തോന്നിയത് കൊണ്ടാണ്. അതെന്ന് വെച്ചാൽ നമ്മുടെ കടയിൽ അനിയൻ ഇലു അടുക്കളയിൽ പണിയെടുക്കും, ഞാൻ പുറത്ത് പണിയെടുക്കും. ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണെന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ അടുക്കളയിൽ പണിയെടുക്കുന്നു, അനിയൻ അകത്ത് വന്നവരെ എല്ലാവരും നോക്കുന്നു. അതാണ്. പ്ലേറ്റൊക്കെ കാര്യമാണ്. റേറ്റ് വളരെ കുറവാണ് കേട്ടോ.
റെഡി.
നമ്മുടെ ഒന്ന് കണക്ക് കൂട്ടിയാ.
ആ ആ, ഒരു സെറ്റ് ഒരു സെറ്റ് പുട്ട്, ഒരു സെറ്റ് ദോശ, ആ, രണ്ട് കടി, ഒരു വട പഴംപൊരി, നാല് ചായ.
ആ ആ ആ ഈ മറ്റേ പുട്ടിൻ്റെ മറ്റേ കൂടി അതും കൂടി കൂട്ടിയാൽ നമ്മുടെ കിലോ വളരെ കുറവ്.
ഓക്കെ അല്ലേ? എല്ലാം കൂടി. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പുട്ട് കറി, പുട്ട് കറി പപ്പടം.
ഇതിന്റെ ഓണറാരാ?
ഇത് പടയെടുത്ത് കാണിച്ചു തരാം.
നിങ്ങൾ പൊളിയാണല്ലോ.
നൂറ്റി പഠിക്കാൻ
എനിക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, Alsai kitchen എന്ന് പറയും. അപ്പൊ എൻ്റെ അതിപ്പിച്ച് വലുതാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഇതുപോലെ ചെറിയൊരു, ചെറുപ്പകാലത്തല്ല ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് ഇതുപോലെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അവിടെ ഞാൻ എങ്ങനെയായിരുന്നു അതേപോലെ നിങ്ങൾ ഓടി നടന്ന് എല്ലാ ടേബിളും ചെന്ന ഭയങ്കര സന്തോഷമാണ്.
ആ നമുക്ക് ചേട്ടനാണ് രാജു.
പേരെന്താണ്? രാജു.
ചേട്ടൻ്റെ പേര് ജയൻ. ജയൻ അവിടെ വാ, കാണിച്ചു തരാം.
ചേട്ടനകത്താണ് പണി.
വാ, നമ്മൾ കാണിച്ചു തരാം.
സന്തോഷം, നല്ല ഫുഡ്, ഒന്ന് നല്ല ക്ലീനാണ് എല്ലാം. വളരെ സന്തോഷം.
ആലുവയിലല്ലേ?
ആലുവയില്
ചേട്ടൻ പറഞ്ഞ് എന്നിട്ട് ഞാൻ പറഞ്ഞ്, ആ ആ
കഴിഞ്ഞ ആ, ഒരു യൂട്യൂബ് കണ്ടപ്പോ നമ്മുടെ സിദ്ദിഖ് താൻ ഇവിടെ എത്തിയോന്ന് ചോദിച്ചു എയർപോർട്ടിൽ വെച്ച് അല്ലേ?
ആ സന്തോഷം, വളരെയേറെ സന്തോഷം.
പേര് പേര്
പേര് Shiyas Alsaj എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറന്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ, എനിക്കറിയാം. ഞാൻ പറഞ്ഞു ആല് ഞാൻ പറഞ്ഞു ഇത് ആളെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എടാ ആലൂര് ഹോട്ടലുണ്ട്, അവിടുത്തെ ആളാണ് എന്നൊക്കെ പറഞ്ഞു.
ഇവൻ പറഞ്ഞേ, അപ്പൊ എനിക്ക് ഇതില്ല.
ഞാനപ്പേ ഞാനെങ്ങനെയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ചെറുപ്പം, ഇപ്പൊ ചെറിയ ഒരു ഹോട്ടൽ എനിക്ക് ഉണ്ടായപ്പോ ഞാൻ എങ്ങനെയായിരുന്നു അതേപോലെയാണ് ഞാൻ മൂപ്പരെ കണ്ട. ഈ ഓടി നടന്ന എല്ലാ ടേബിളൊക്കെ ചെന്ന് നമുക്ക് ഇതാ ഓണർ ആരാന്ന് വെച്ചപ്പോ ദേ ഇവിടെ വന്നിരുന്ന് വട ഉണ്ടാക്കണേ. വളരെയേറെ സന്തോഷം.
ഇതിപ്പോ നേ- ഒരു എട്ടര മണി കഴിഞ്ഞ് വരികയാണെങ്കിൽ ഭൂരി ഭക്ഷണ രാജുവിന്റെ അമ്മ, എന്റെ അനിയനാണ്.
അതെ, ആ
രണ്ടുപേരും അനിയന്മാരാണ്, ഏളാച്ചന്റെ മക്കളാണ് രണ്ടുപേരും.
അതെ.
ഞങ്ങൾ നാലുപേരാണ് വരുന്നത്. പിന്നെ ഇന്ന് പത്ത് ദിവസം കൂട്ടിയിട്ട് ഒരു എൺപത് കൊല്ലമായി.
ഇവിടെ എത്ര എത്ര കൊല്ലായി?
എൺപത്, ആ എൺപതല്ലേ?
അതെ, എൺപത് കൊല്ലം പഴക്കമുള്ള ഹോട്ടലാണ് ട്ടാ, ചെറിയ ഹോട്ടലല്ല.
അച്ഛൻ മുമ്പുള്ള അച്ഛന്റെ
നല്ല ഫുഡ്, നല്ല പെരുമാറ്റം, ഏറ്റവും മസ്റ്റ് അതാണല്ലോ നല്ല പെരുമാറ്റം. നിങ്ങൾ എവിടെ പോയാലും പറവൂര് വണ്ടിങ്ങി നോർത്ത് പറവൂര് ഇവിടെ വരണം. ഇതാണ്ട മുതലാളി. മുതലാളിനെ കണ്ട തൊഴിലാളിയാന്ന് കൂടി പറയൂല.
അനിയൻ.
ഇത് അനിയൻ.
രാജു.
അനിയനാണ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയത്.